അപ്പോൾ കേസ് നമ്മുടെ വണ്ടിക്ക് Height കൂട്ടാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഈ ചേട്ടനാണ് ഹൈറ്റും കാര്യങ്ങളൊക്കെ കൂട്ടി തന്നെ. ചേട്ടൻ്റെ പേരെന്നാ? ഒന്നും പറയാനില്ല. നോക്കി വണ്ടിയുടെ Height ഉണ്ടോ? നമ്മളിട്ടേക്കണ ഒമ്പത് ഇഞ്ച് Height ആട്ടോ, ഒമ്പത്. അപ്പോൾ കേസ് നമ്മൾ വണ്ടിയിൽ ടയറും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനി നമുക്കിത് ജാക്കി താത്തിയാലാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് Height നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇപ്പോൾ ദേ സ്പ്രിങ്ങിന് Height കൂടി റബ്ബർ കട്ട ഇട്ടപ്പോഴത്തേന്. Hello guys, welcome welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ ഓൾറെഡി ഹൈറ്റും കാര്യങ്ങളൊക്കെ കൂട്ടി ഒമ്പത് ഇഞ്ച് ഹൈറ്റും കാര്യങ്ങളൊക്കെ ആയി. നമ്മുടെ നേരത്തെ കിടന്ന ഏഴേ മുക്കാൽ എട്ടായിരുന്നു Height കിടന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒമ്പത് ഇഞ്ചിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത്, കാരണം ആദ്യം ഞാൻ Height സുൽത്താൻ്റെ അടുത്ത് പോയാണ് ഇട്ടത്. അതൊരു ബേസിക് Height, കാരണം ആദ്യമേ നമ്മൾ ഒമ്പത് Height ഇട്ട് കഴിഞ്ഞാൽ പെട്ടുപോകും. അപ്പം അതുകൊണ്ട് ആ Height നമുക്കൊരു അത്യാവശ്യം തന്നെ ഒരു നല്ലൊരു ഹൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു എട്ട്. അപ്പോൾ അത്യാവശ്യം ഓടി കൈയും കാര്യങ്ങളൊക്കെ തെളിഞ്ഞു. അത്യാവശ്യം വണ്ടി, കാരണം വണ്ടി എടുത്തപ്പോൾ എനിക്ക് ഓടിക്കാൻ പോലും അറിയാൻ മേലായിരുന്നു. അത് കഴിഞ്ഞാണ് ഓടിക്കാനും കാര്യങ്ങളൊക്കെ പഠിച്ചത്. അപ്പം അന്നേരം നമുക്കൊരു നോർമൽ Height എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് അല്ലെങ്കിൽ ഒരു ഏഴേ മുക്കാലാണ് Height മതി. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒമ്പതിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. അപ്പോൾ കുറേ പേര് പറഞ്ഞ് ഒമ്പതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോഴത്തേനും ഫ്രണ്ടിലത്തെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് താത്തണം. അങ്ങനെ കട്ട് ചെയ്ത് താത്തിയാൽ കുഴപ്പമൊന്നുമില്ല, വണ്ടിക്ക് ലുക്കായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്ക് ഫ്രണ്ട് പണിയും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ കുറേ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ ബാക്കിൽ ഒമ്പത് ഇഞ്ച് ഹൈറ്റാണ് വണ്ടിക്ക് ഹൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ Height കൂട്ടണം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കേസ് നമ്മുടെ വണ്ടിക്ക് Height കൂട്ടാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഈ ചേട്ടനാണ് ഹൈറ്റും കാര്യങ്ങളൊക്കെ കൂട്ടി തന്നെ. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് അഖിൽ.
അഖിൽ. വിളിക്കുന്നത് ലുട്ടാപ്പി എന്നാണ്. ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ വണ്ടിക്ക് നമ്മൾ വണ്ടിക്ക് എട്ട് ഇഞ്ചാണ് Height. അപ്പോൾ അത്യാവശ്യം എൻ്റെ ഞാൻ വണ്ടിയൊക്കെ ഓടി അത്യാവശ്യം കൈ തെളിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സ്വല്പം ഓവറായിട്ടല്ല, വളരെ സ്വല്പം Height കൂട്ടാൻ വേണ്ടി പോവാണ്. നമ്മൾ എത്രയാണ് കൂട്ടുന്നത്?
നമ്മൾ ഒമ്പത്.
ഒമ്പതാണ് ഇടുന്നത്. അപ്പോൾ നേരത്തെ എൻ്റെ വണ്ടിക്ക് എട്ട് Height ഉണ്ടായിരുന്നോ?
എട്ട് ഹൈറ്റില്ല,
അപ്പോൾ ഒരു എത്ര കാണും ഏകദേശം? ഏഴ് കേട്ടില്ല, ഏഴ് ആ ഏഴേ മുക്കാലായിരുന്നു Height.
ഒരു ഏഴര, ഏഴേ മുക്കാലാണ് ഹൈറ്റ്.
അപ്പോൾ ഞാൻ നേരത്തെ ഇത്ര Height ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഓടി കൈ തെളിഞ്ഞ് വരുന്നുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സുൽത്താൻ്റെ അടുത്ത് പോയാണ് ആദ്യമേ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടത്. അത് ഏഴേ മുക്കാലാണ് നമ്മൾ ഇട്ടത്. ഇപ്പം നമ്മൾ ഇടാൻ പോണത് ഒമ്പതാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിക്ക് ലുക്കും കൂടെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഏഴേ മുക്കാൽ ഇട്ടത് കൊണ്ട് നമുക്ക് ആ സ്പ്രിങ്ങിൽ പിന്നെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റബ്ബർ കട്ട ഇട്ടാണ് സെറ്റ് ചെയ്യുന്നത്. റബ്ബർ കട്ട ചെത്തുക എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ടാസ്ക് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം ഓയിലൊക്കെ തൂത്ത് വേണം അത് സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ റബ്ബർ കട്ട ചെത്തി ഇടാൻ പോന്നെ പോവാണ്. ഒരു ഫുൾ പകുതിയാണല്ലേ ഇടുന്നത് അല്ലേ?
ഒരു ഒരു റബ്ബർ കട്ട നേർ പകുതി കണ്ടിക്കും, നേർ പകുതി കണ്ടിച്ച് രണ്ടായിട്ട് കണ്ടിച്ച് രണ്ട് സൈഡിലും ആക്കുക.
നേർ പകുതിയാണ് ഇടുന്നത്. രണ്ട് മുകളിലും താഴെ ഇടും അല്ലേ?
ആ അല്ല അല്ല, ഒരു സൈഡിൽ ഒരെണ്ണം, ഒരു അപ്പുറം സൈഡിൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ രണ്ട് സൈഡിലും
ആ പിന്നെ വേറൊരെണ്ണം കട്ട് ചെയ്തത് ഏകദേശം രൂപം
കട്ട് ചെയ്തത് മുകളിലിടാൻ വേണ്ടി. ആ ഓ ഈ ഒരു രൂപത്തിൽ ഇത് ഇല്ല, ഇതല്ലേ മുകളിലിടുന്നേ?
ആ ഇതാ മുകളിലിടുന്നത്
ആ ഓക്കെ. അപ്പം റബ്ബർ കട്ട തമ്മിൽ അത്യാവശ്യം ലോഡ് കയറിയാൽ റബ്ബർ കട്ട തമ്മിൽ ഇടിക്കത്തുള്ളൂ, സ്പ്രിങ് തമ്മിൽ ഇടിക്കുകയല്ല.
ഇടിക്കത്തുള്ളൂ. ആ ഇത് ആ റബ്ബർ കട്ട ഇടാതെ വിട്ടാൽ ഇതിൻ്റെ മെയിൻ ക്രോസ് നമ്പറിൻ്റെ ഭാഗത്ത് പൊട്ടലുണ്ടാകും,
ആ ഹോട്ടൽ വരും അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് ആ ഓക്കെ.
ബോഡി ബോഡി ചടങ്ങുണ്ടാക്കും.
പക്ഷേ ഈ എന്തുകൊണ്ടാണ് ആൾക്കാർ പക്ഷെ എന്നാലും ഫുൾ റബ്ബർ കട്ട ഇടാതെ സ്പ്രിങ് ആയിട്ട് ഇടുന്നത്?
യാത്രാസുഖം നോക്കി ഇടുന്നു.
ആ ഓക്കെ, അങ്ങനെയല്ലേ ഈ പ്രശ്നം വരും. പക്ഷെ അന്നേരം നമ്മുടെ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയിരിക്കും.
വണ്ടിക്ക് കംപ്ലൈൻറ്റാ. കുറെ കഴിയുമ്പോൾ ചേസ് പൊട്ടും.
ഓക്കെ, ഇതാണ് കേട്ടോ ചേസ് പൊട്ടും അല്ലേ? കുറച്ച് കുറച്ച് കാലക്രമേണ.
കാലക്രമേണ ഉടനെ പൊട്ടുമെന്നല്ല,
ആ കാലക്രമേണ പതിയെ പൊട്ടും അല്ലേ?
പതിയെ പൊട്ടും.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ മുകളിൽ ഇടുന്ന റബ്ബർ കട്ട. ദേ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ നമ്മളിവിടെ ചെയ്യുകയാണ് മുകളിൽ റബ്ബർ കട്ട ഇടുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മുടെ മുത്തു ബ്രോ ചെയ്യുകയാണ്. ദേ നമ്മൾ മുകളിലാണ് റബ്ബർ കട്ട ചെത്തി. ഓക്കെ, മുകളിലാട്ടോ ഇടുന്നത്. ആ അപ്പോൾ ഗൈസ് ദേ ഓൾറെഡി ഒരെണ്ണം കട്ട് ചെയ്തു സെറ്റ് ചെയ്തു. നമുക്കൊന്ന് അളന്ന് നോക്കാം.
അളന്ന് നോക്കണമെന്നില്ല, ഇനി കറണ്ട് കയറ്റി ഇട്ടേക്കാം.
കറക്റ്റ് കയറ്റിയിട്ടേക്കാം. ഓക്കെ, എന്നാൽ പിന്നെ അളന്ന് പ്രശ്നമാണ്.
ഇനി ഇനി അളക്കാൻ നോക്കിക്കഴിഞ്ഞാൽ
ഓക്കെ, ദേ ഇപ്പോൾ ദേ സ്പ്രിങ്ങിന് Height കൂടി റബ്ബർ കട്ട ഇട്ടപ്പോഴത്തേന്. ഓക്കെ, ഇനി നമുക്ക് ഇട്ടേക്കാം.
അങ്ങനെ പാടാണ്.
ചവിട്ടി താക്കണ്ടേ,
ആക്സിൽ ഊരി തോന്നുന്നു അപ്പുറം സൈഡ്.
അപ്പുറത്തെ ഊര് വേണം. അപ്പോൾ ഈ ഇതാണ് നമ്മുടെ പണ്ടത്തെ Height, അതായത് ഏഴേ മുക്കാൽ Height. നമ്മൾ ആദ്യം ഇട്ട Height ഇത്ര ഉള്ളേ. അതായത് നമ്മുടെ ഈ ഒരു വിരൽ, അല്ല വിരലല്ല, ഈ ഒരു കൈ ഫുള്ള് കയറും. ഈ ഈ ഒരു ഗ്യാപ്പിലാണുള്ളത്. ഇപ്പം നമ്മൾ നോക്കിയേ ഇവിടെ ഇടാൻ പോണത് വേറെ ലെവലായിട്ടാണ്. നോർമൽ Height, നോർമൽ Height അല്ല, അത്യാവശ്യം ഹെവി Height നമ്മളിത് ഇടാൻ പോവുകയാണ്. ഇതാക്കി വെച്ചാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മേളിലെ താഴത്തെ റബ്ബർ കട്ട നമ്മളിത് കറക്റ്റ് സെറ്റ് ചെയ്യുന്നതാണ്.
ആ വീണ് വീണ് വീണു.
ആ വീണ് വീണ്.
എനിക്ക് നോക്കാം.
അപ്പോൾ ഈ നമുക്ക് സ്പ്രിങ് കയറ്റുമ്പം ആക്സിൽ അയച്ചിട്ട് വേണം കയറ്റാൻ, അല്ലെങ്കിൽ കയറാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ ആക്സിൽ അയച്ചിട്ടാണ് സ്പ്രിങ് കയറ്റുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ ആക്സിലും കാര്യങ്ങളൊക്കെ അഴിക്കുകയാണ്. ദേ അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ ആക്സിലും കാര്യങ്ങളൊക്കെ ഊരി സെറ്റ് ചെയ്തു. നമ്മളിത് സ്പ്രിങ് ഇടുകയാണ്. സ്പ്രിങ് ഇട്ടു,
ജാക്കി വെക്ക് പോത്തെ.
അപ്പോൾ സ്പ്രിങ് ഇട്ട്.
നോക്കി. ആ
ഓക്കെ, മുറുകിയോ?
പട്ട മേടിക്കണം.
ഓക്കെ, ഇത് റബ്ബർ കട്ട ഏ കേട്ടില്ല. ആ പട്ട മേടിക്കണം അല്ലേ? പട്ട നമ്മൾ
അത് സകാസിൻ്റെ അളവെടുത്ത്.
അളവെടുത്തിട്ട് പട്ട നമ്മൾ സെറ്റ് ചെയ്യണം.
ജാക്കി പോന്നോട്ടെ.
ഓക്കെ, അങ്ങനെ നമ്മൾ സ്പ്രിങ്ങും കട്ടയും മുകളിലും താഴെയും കട്ട ഇട്ടിട്ടുണ്ട്.
മോട്ടെ മോട്ടെ
ഇത് അടിയിലത്തെ ജാക്കി നമ്മൾ സെറ്റ് ചെയ്യുവാണേ. പൊങ്ങട്ടെ.
മോട്ടെ മോട്ടെ.
നോട്ടെ.
അപ്പോൾ ഈ നമ്മൾ എത്ര ഇഞ്ചിൻ്റെ പട്ട തേക്കണ്ടേ?
ആ, മൂന്നിഞ്ച്, മൂന്നര ഇഞ്ച്, മൂന്നര മൂന്നര ഇഞ്ച്.
മൂന്ന് ഇഞ്ചല്ലേ? നമ്മൾ നേരത്തെ മൂന്നര ഇഞ്ചല്ലേ
നേരത്തെ നേരത്തെ രണ്ട് രണ്ടര ഇഞ്ചേ ഉള്ളായിരുന്നു
കൊള്ളാം.
പട്ടയല്ലേ?
കട്ട. ഇത് ഇപ്പോൾ കണ്ടോ മേളത്തെ വർക്കിംഗ് കണ്ടോ? ഈ രണ്ട് റബ്ബർ കട്ട ലോഡ് കയറി കഴിയുമ്പോൾ രണ്ട് റബ്ബർ കട്ടയിൽ ഇത് ഇടിച്ച് നിൽക്കും.
ആ ഓക്കെ
ഇതിൻ്റെ മണ്ട ഇത് കണ്ടോ, ചേസ് കണ്ടോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ
ആ ചേസിൻ്റെ ഇവിടെ പൊട്ടിച്ച് കളയും. ഇല്ലെങ്കിൽ ഈ ഷോക്കപ്സ് തമ്മിലുള്ള ആക്ഷൻ ഇത്രേ ഉള്ളൂ മാക്സിമം.
അത്ര ഉള്ളല്ലേ മാക്സിമം?
അത് ഇടിച്ച് ഇടിച്ച് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ആ മണ്ടഭാഗം ഒടിക്കും.
ആ ഓക്കെ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് രണ്ട് സൈഡിൽ റബ്ബർ കട്ട ഇടുന്നു.
എന്നിട്ട് മറ്റേ നമ്മൾ പട്ട വെച്ച് ആ ഓക്കെ, രണ്ട് സൈഡ് റബ്ബർ ഇട്ടിട്ട് പിന്നെ പട്ട വെച്ച് നീളം കൂട്ടും.
രണ്ട് സൈഡിൽ റബ്ബർ കട്ട ഇട്ട് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യണം.
ആ
ഇതിപ്പോൾ ഈ റബ്ബർ കട്ട കയറ്റിയിട്ടേക്കുന്നതുകൊണ്ടാണ് ആക്സിൽ അഴിച്ചു വിട്ടത്. ബാക്കി സ്പ്രിങ് കയറ്റാൻ നേരത്ത് എല്ലാവരും ചവിട്ടി താത്ത് കയറ്റി ഇടുക ചെയ്തത്.
ആ ഓക്കെ
പക്ഷേ ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കട്ട കയറ്റിയിടേണ്ടതുകൊണ്ട്
ഓക്കെ, നമ്മൾ ആക്സിൽ ഊരി.
ആക്സിൽ ഊരി കട്ട കയറ്റിയിട്ടു. അല്ലെങ്കിൽ ഇതിൽ ആക്സിൽ കൂടി ഊരി പോകാനുള്ള ടെൻഡൻസി കാണിക്കും.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
നമ്മൾ മുണ്ടക്കയത്തെ ലെയ്ത്തിലാണ് നമ്മൾ പട്ടയ്ക്ക് നീളം കൂട്ടാൻ വേണ്ടി വന്നത്. ഓക്കെ, നമ്മളിപ്പം മൂന്നേ കാലാണ് പട്ടയ്ക്ക് നീളം കൂട്ടുന്നത്. പട്ട ഇതേ നമ്മൾ ആക്സിൽ സെറ്റ് ചെയ്യുവാണ്. ഓൾറെഡി സ്പ്രിങ് ഇട്ടു, പട്ട വെച്ചു, ടൈറ്റ് ചെയ്തു. നമ്മൾ ഇനി ആക്സിൽ കയറ്റുവാണേ.
ആ ഒന്ന് ചവിട്ടി പിടിച്ചാടാ.
അപ്പോൾ ഇത് നമ്മൾ വണ്ടിയിൽ ടയറും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനി നമുക്കിത് ജാക്കി താത്തിയാലാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് Height നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
എടാ പൊക്കാടാ.
അമ്പോ.
മാല ജാക്കി താത്തിയിട്ടുണ്ട്.
ഇങ്ങനെ
ഓൾറെഡി ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ വണ്ടിക്ക് ഹൈറ്റും കാര്യങ്ങളൊക്കെ കൂട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹെവി ആക്കിയിട്ടുണ്ട്. ഇച്ചിരി ഹൈറ്റ് കൂടിപ്പോയോ എന്നൊരു സംശയം, നോക്കാം. ഏക്കാലും ഈ രണ്ട് സൈഡ് ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമ്മളിപ്പോൾ ഈ സൈഡിലേക്ക് നമ്മൾ റബ്ബർ കെട്ടി ഇട്ട് പട്ട വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണേ. അപ്പോൾ ഇതേ നമ്മുടെ വണ്ടിയുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ലെഫ്റ്റ് സൈഡിലത്തെ ഹൈറ്റ് കൂട്ടി ഇനി റൈറ്റ് സൈഡിലത്തെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്പ്രിങ് ഇട്ടു, കട്ടയിട്ടു, ഇത് പട്ടയിട്ടു, പട്ടയിട്ട് സെറ്റ് ചെയ്തു. ഇനി നമ്മൾ അത് ടൈറ്റ് ചെയ്യുവാണ്. ഇനി നമ്മൾ ആക്സിലിന് തള്ളുവാഷർ ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ കിടന്ന മൂന്നെണ്ണം, ആ മൂന്നെണ്ണം മതിയോ?
മൂന്നെണ്ണം മതി.
ആ ആ മൂന്ന് തള്ളുവാക്സിൽ സോറി തള്ളുവാഷർ തന്നെ ഇട്ടാൽ മതി. ഓക്കെ.
അച്ഛന് വേണം ഞാൻ കൊത.
അപ്പോൾ ഇത് വണ്ടി സത്യം പറഞ്ഞാൽ ഹെവി ആയിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. വണ്ടി ഹെവി ആയിട്ടുണ്ട്. ഉണ്ടോ വണ്ടിയുടെ Height കണ്ടോ? ഞാൻ വീട്ടിൽ ഒന്നും പറയാനില്ല, എന്നാ ഹൈറ്റ് ആട്ടോ.
ഓ വണ്ടി കിടക്കണ കിടപ്പ് കണ്ടോ? ഓ വിഷയം ഒന്നും പറയാനില്ല. നോക്കി വണ്ടിയുടെ ഹൈറ്റ് കണ്ടോ? നമ്മളിട്ടേക്കണ ഒമ്പത് ഇഞ്ച് ഹൈറ്റ് ആട്ടോ, ഒമ്പത് പക്ക വിഷയ സാധനം ഉണ്ടോ? വണ്ടി ഹെവി ആയില്ലേ? നിങ്ങൾ പറ, വണ്ടി ഹെവി ആയില്ലേ? ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കറക്റ്റ് ഒമ്പത് ഇഞ്ച് ഹൈറ്റ് ആയിട്ട് ഇട്ടേക്കണേ. അപ്പം നമ്മൾ നേരത്തെ എട്ടായിരുന്നു, എട്ട് എട്ടെന്ന് പറഞ്ഞാൽ ഏഴേ മുക്കാൽ, ആ ഏഴേ മുക്കാൽ എട്ടായിരുന്നു ഇട്ടത്. അതിപ്പോൾ ഞാൻ അത്യാവശ്യം ഓടി കൈയൊക്കെ കാര്യങ്ങളൊക്കെ തെളിയാൻ വേണ്ടി ചെറിയൊരു ബേസിക് ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഒമ്പതാണ് വണ്ടിക്ക് ഒരു ഹെവി ലെവൽ ലുക്ക്. ഇനിയിപ്പം ഓടിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് ഷെയർ ചെയ്യാം. ഒമ്പത് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം കറക്റ്റായിട്ട് ഇത് ഓടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും പറയാൻ പറ്റത്തുള്ളൂ. ഇതുണ്ടോ, ഒമ്പത് ഇട്ട് കഴിഞ്ഞാൽ വണ്ടിക്ക് പക്ക ഹൈറ്റ് ആട്ടോ. അത് ഒന്നും പറയാനില്ല. വണ്ടി ഇനി ക്രോസ് ബാറോടെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഹെവി അല്ല, അതുക്കും അപ്പുറം. അപ്പോൾ ഈ ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ കയറുന്ന വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ കേട്ട് കയറ്റി ചെയ്ത് മുണ്ടക്കയത്തെ ജിതിൻ ഓട്ടോമൊബൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ കയറ്റി ചെയ്ത്. അപ്പോൾ കയറ്റി തന്ന ആളാണിത്. ബ്രോയുടെ പേരെന്നായിരുന്നു? ബ്രോ അല്ല, അഖിൽ.
എൻ്റെ പേര് അഖിൽ.
ആ ഓക്കെ. അപ്പോൾ അതിന് എങ്ങനെയായിരുന്നു ആ ഒരു ചെറിയ, അതായത് ഏഴേ മുക്കാൽ സ്പ്രിങ്ങിൽ നിന്ന് എങ്ങനെയാണ് ഒരു ഒമ്പത് സ്പ്രിങ്ങിലേക്ക് ഹൈറ്റിലേക്ക് കൂട്ടിയത്?
അത് നമ്മൾ റബ്ബർ കട്ട ചെത്തി കയറ്റിയിടുക.
കയറ്റിയിടുവാണ്.
ആ
അപ്പം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വണ്ടിക്ക് അങ്ങനെ പ്രശ്ന കാര്യങ്ങൾ എന്തെങ്കിലും വരുമോ?
അല്ല, ഇത് ഇച്ചിരൂടെ സേഫ്റ്റിയാണ്. സ്പ്രിങ് ചാടി പോവുകയല്ല, റബ്ബർ കട്ട റബ്ബർ കട്ടയ്ക്കകത്താണ് സ്പ്രിങ് നിൽക്കുന്നത്, അതുകൊണ്ട് ചാടി പോകത്തില്ല.
റബ്ബർ സ്പ്രിങ് നിൽക്കുന്നതല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ഏത്
നമ്മൾ എന്നാ കട്ടർ ചാടി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ സ്പ്രിങ് അതിൻ്റെ അകത്ത് തന്നെ നിൽക്കും. ആ കട്ടയ്ക്കകത്ത് ഒതുക്കി വെച്ചേക്കുവാ.
ആ സ്പ്രിങ് ആ ഓക്കെ ഓക്കെ.
ആ വീഡിയോ കാണുമ്പോൾ അറിയാം.
പിന്നെ ഇതെന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ഇവിടുത്തെ മെയിൻ ഓണറാണ് ഇത് ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്ക് നേരത്തെ അറിയാലോ. ഓക്കെ, അപ്പോൾ നമുക്കിപ്പം വണ്ടിയൊക്കെ ഇവിടെ ഒരു പുത്തൻ വണ്ടി അല്ലെങ്കിൽ നമുക്കൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസത്തിലുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ വർക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും?
വണ്ടിയുടെ ടോപ്പിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ആ ചെയ്യാം. ഇപ്പം തിരക്കുള്ളത് കൊണ്ട് എന്തായാലും വണ്ടി പടുതായെല്ലാം ഇട്ട് വരുമ്പോൾ എന്തായാലും ഒരു ഒരു ഒരാഴ്ചക്കുള്ളിൽ മുഴുവൻ പരിപാടിയും തീർത്ത് കൊടുക്കാം.
അപ്പോൾ അടുത്ത് വരുമല്ലേ മുഴുവൻ പരിപാടി ഫുള്ള് കട്ടപ്പന രീതിയിൽ? ഞാൻ ചോദിക്കട്ടെ, ഫുള്ളായിട്ട് കട്ടപ്പന രീതി ചെയ്ത് വരുന്ന ഏകദേശം ഒരു എത്ര രൂപ എമൗണ്ട് വരുമായിരിക്കും
ബക്കറ്റ് സീറ്റ് ഇല്ലാതെയാണോ അതോ
എല്ലാം കൂടെ? അതായത് bucket seat front back bucket seat top inner cross bar spring എല്ലാം കൂടെ കൂട്ടി ഒരു പുത്തൻ വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപയ്ക്ക് ഒരു എന്നാലും ഒരു പത്ത് നാൽപ്പത് രൂപ താഴെ നിൽക്കുമോ?
ഒറ്റയടിക്കൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ആവുകയില്ല.
അത്ര ആവിയല്ല.
ഇല്ല, ആവുകയില്ല.
ഓക്കെ, നാൽപ്പത് രൂപ ഒരു മുപ്പ നാൽപ്പത് രൂപ താഴെ, നാൽപ്പത് രൂപ താഴെ വരത്തുള്ളൂ.
അതെ അതെ. ഒരു
ഓക്കെ, പിന്നെ ഇവിടെ ഇതൊക്കെ വർക്ക് ചെയ്യുന്ന ഇവിടുത്തെ ഓരോ സ്റ്റാഫുകളാണ്. പിന്നെ ബ്രോയുടെ പേരിനായിരുന്നു, അല്ല ചേട്ടൻ്റെ പേരിനായിരുന്നു?
എൻ്റെ പേര് മൊനാസി.
ആ ഓക്കെ. അപ്പോൾ ഇവിടെ എന്ത് വർക്കാണ് ചെയ്യുന്നത് മെയിനായിട്ട്?
പാച്ചോർക്ക.
പാച്ച് വർക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ രണ്ടുപേര് ഹെൽപ്പ്, ഇതിൽ ഹെൽപ്പ് അല്ല ഇവർ രണ്ട് ഇവരെല്ലാവരും മെയിനാട്ടോ. ഓക്കെ, അപ്പോൾ ബ്രോയുടെ പേരിനായിരുന്നു?
അനുരൂപ്.
കേട്ടില്ല.
അനുരൂപ്.
അനുരാഗ്. നേരത്തെ ഈ ബ്രോ ഇല്ലായിരുന്നു, മുത്തെന്ന് പറയുന്ന ബ്രോ ഇല്ലായിരുന്നു, ബാക്കി എല്ലാവരും അത്യാവശ്യം ആ ഈ ബ്രോ ഇല്ലായിരുന്നു, ബാക്കി എല്ലാവരും അത്യാവശ്യം നേരത്തെ വീഡിയോ വന്നിട്ടുള്ളതെന്ന് എൻ്റെ പ്രതീക്ഷ. അപ്പം ബ്രോയുടെ പേരിനാ ശരിക്കുള്ള പേരിനാ?
സബിൻ.
സബിൻ എന്നാണ് പേര്. അപ്പം ഇവർ ഈ മൂന്ന് പേരും ഓണറും പിന്നെ ഇത് എല്ലാ ദിവസവും വർക്ക്ഷോപ്പിലൊക്കെ വരുമോ?
ഓക്കെ, അപ്പോൾ ബ്രോയാണ് മെയിനായിട്ട് വണ്ടിയുടെ സ്പ്രിങ്ങും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നത്. പിന്നെ ഇത് ഓൾ ഇൻ ഓൾ ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ കുഞ്ഞു സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഏറ്റണ വീഡിയോ എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ ബ്രോയുടെ നമ്പർ, അതായത് ഈ വർക്ക്ഷോപ്പിൻ്റെ നമ്പറും കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ നമ്പർ ജസ്റ്റ് ഒന്ന് വിളിക്കുകയോ മെസ്സേജ് അയച്ചാൽ ചെയ്താൽ മതി. ഞാൻ ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തരാം. പിന്നെ ഈ സ്ഥലം കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് പറയാം. മുണ്ടക്കയത്ത് എവിടാ?
മുണ്ടക്കയം മുണ്ടക്കയം കോരിത്തോട് റൂട്ടാണ്.
കൊരുത്ത് ബസ് റൂട്ടാണോ അതോ മെയിൻ റോഡ് തന്നെയാണല്ലേ?
കോരിത്തോട് റൂട്ട് ബസ് വരുന്ന റൂട്ടാണ്, മെയിൻ റൂട്ട് തന്നെ. നാല് സെൻറ്റ് നാല് സെൻറ്റ് ജംഗ്ഷൻ.
അതാണ് മെയിൻ പ്ലേസ് നെയിം.
അതെ അതെ.
ഓക്കെ, അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye. അത് വെക്ക്. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye.